മുംബൈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആകാശത്തേക്ക് തലയുയർത്തി നിന്ന ഹരിചന്ദ്ര മേനോന്റെ വസതി ധനിക കുടുംബങ്ങളിലെ ആഡംബരത്തിന്റെ പ്രതീകമായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായ മേനോനും ഭാര്യ മാലിനിയും ലാളിത്യത്തിന്റെ വഴിയിൽ സഞ്ചരിച്ചപ്പോഴും അവരുടെ ഏകമകൾ നന്ദന അഹങ്കാരത്തിന്റെ കൊടുമുടിയിലായിരുന്നു. ലണ്ടനിലെ പഠനം അവൾക്ക് സൗന്ദര്യവും ബുദ്ധിയും നൽകിയെങ്കിലും ലോകം പണം മാത്രമാണെന്ന ചിന്ത അവളെ ഗ്രസിച്ചിരുന്നു. ഒരു രാത്രി നഗരത്തിലെ ഏറ്റവും ഉയർന്ന ഹോട്ടലിൽ നടന്ന കോർപ്പറേറ്റ് പാർട്ടിയിൽ വെച്ചാണ് നന്ദനയുടെ ധാർഷ്ട്യം അതിന്റെ പൂർണ്ണരൂപത്തിൽ പ്രകടമായത്. ഒരു വെയിറ്റർ കൊണ്ടുവന്ന ഷാമ്പെയിൻ ഗ്ലാസ് അവൾ തട്ടിമാറ്റി. 5 മിനിറ്റ് പഴക്കമുള്ള ഷാമ്പെയിൻ ഒരു തറവാട്ടിൽ ജനിച്ചവർക്ക് പറ്റില്ല. പണമില്ലാത്തവർ ചെയ്യുന്ന പണി വൃത്തിയായി ചെയ്യുക. നിങ്ങളുടെ ദാരിദ്ര്യം എന്റെ വിഷയമല്ല. പണമില്ലാത്തവർ വെറും യാചകരാണ് എന്ന അവളുടെ വാക്കുകൾ ചുറ്റും നിന്നവരെ ഞെട്ടിച്ചു. ഈ സംഭവം ഹരിചന്ദ്രമേനോനെ തളർത്തി. തന്റെ മകളുടെ മനസ്സിലെ വിഷം അവളെ എവിടെ കൊണ്ടെത്തിക്കുമെന്ന ഭയം ആ പിതാവിനെ അലട്ടി. ലണ്ടനിലെ പഠനം കഴിഞ്ഞ് നന്ദന തിരിച്ചെത്തിയ ഉടൻ തന്നെ അവളുടെ സ്വഭാവം വീണ്ടും വികൃതമായി. വീട്ടിലെ വിശ്വസ്ത ജോലിക്കാരിയായിരുന്ന ജാനകിയമ്മ അനുവാദമില്ലാതെ മുറിയിൽ വന്നതിന് നന്ദന പ്രതികാരമായി അവളുടെ മുഖത്തേക്ക് ചൂടുള്ള ചായ ഒഴിച്ചു. എന്റെ അനുവാദമില്ലാതെ എന്റെ മുറിയിൽ കയറിയതിനുള്ള ശിക്ഷയാണിത് എന്നവൾ അഹങ്കാരത്തോടെ പറയുമ്പോൾ മാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. മകൾക്ക് മാറ്റം വരുത്താൻ ഇതിലും ശക്തമായ ഒരു വഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. മാലിനിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഹരിചന്ദ്രമേനോൻ മകളുടെ വിവാഹകാര്യം സംസാരിക്കാൻ തീരുമാനിച്ചു. നന്ദനയുടെ പ്രതികരണം മേനോൻ പ്രതീക്ഷിച്ചിരുന്നു. അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ചെറുക്കനാരാണ്? അംബാനിയുടെ മകനോ? അത്രത്തോളം ഇവിടെ സ്റ്റാറ്റസ് എനിക്ക് വേണം? നന്ദന ആകാംക്ഷയോടെ ചോദിച്ചു. എന്റെ കമ്പനിയിൽ തന്നെയുള്ളൊരു സ്റ്റാഫ്, വിവേക്, മേനോൻ ശാന്തമായി മറുപടി പറഞ്ഞു. ആ മറുപടി നന്ദനെ ഞെട്ടിച്ചു. ഓഡിറ്റിംഗ് വിഭാഗത്തിലൊരു സാധാരണ ക്ലർക്ക് എന്റെ സ്റ്റാഫോ? എന്റെ തലയിലൊരു ചെറിയ ശമ്പളക്കാരനെ കെട്ടിവെക്കാനാണോ അച്ഛന്റെ പദ്ധതി? അയാൾ എന്റെ കാഴ്ചയിൽ വെറുമൊരു യാചകന് തുല്യമാണ്. പണമില്ലാത്തവൻ തെരുവിൽ ഭിക്ഷയാചിക്കുന്നവനേക്കാൾ ഒട്ടും മെച്ചമല്ല. ഞാൻ ആ യാചകനെ വിവാഹം കഴിക്കില്ല. നന്ദനയുടെ വാക്കുകൾ ഹരിചന്ദ്രമേനോന്റെ സഹനശക്തിയുടെ അങ്ങേയറ്റമായിരുന്നു. അദ്ദേഹം ഒരു അന്തിമ തീരുമാനമെടുത്തു. നന്ദന, ഒന്നുകിൽ നീ വിവേകിനെ വിവാഹം കഴിക്കുക, എങ്കിൽ എന്റെ സ്വത്തിൽ നിനക്ക് അവകാശമുണ്ടാകും. അല്ലെങ്കിൽ നീ വിവാഹം നിരസിക്കുകയാണെങ്കിൽ ഈ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഞാനൊരു ചാരിറ്റി ട്രസ്റ്റിന് കൈമാറും. ഇനിയുള്ള കാലം നീ വെറുക്കുന്ന ആ യാചകരെ പോലെ തെരുവിൽ ജീവിക്കാം. സ്വത്ത് നഷ്ടപ്പെടുമെന്ന ചിന്ത അവളെ ഭയപ്പെടുത്തി. അവളുടെ അഹങ്കാരം ആദ്യമായി പണത്തിനു മുന്നിൽ തലകുനിച്ചു. വിവേകിനെ വിവാഹം കഴിച്ച് കുറച്ചുകാലം അഭിനയിച്ച് പിന്നീട് പ്രശ്നങ്ങളുണ്ടാക്കി സ്വത്ത് സ്വന്തമാക്കാമെന്നവൾ തീരുമാനിച്ചു. ആഡംബരത്തിന്റെ കൊടുമുടിയിലൊരു വിവാഹം നടന്നു. നന്ദനയുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരുന്നില്ല. താനൊരു താൽക്കാലിക നാടകം കളിക്കുകയാണെന്ന ചിന്തയിൽ അവൾ മണ്ഡപത്തിലിരുന്നു. വിവേക് ശാന്തനായി അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഭയമോ അത്യാഗ്രഹമോ ഇല്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് വിവേക് നന്ദനയും കൂട്ടി മുംബൈ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള തന്റെ വീട്ടിലേക്ക് തിരിച്ചു. അതൊരു സാധാരണ ഏരിയയിലെ പഴക്കം ചെന്ന ചെറിയ വീടായിരുന്നു. ആഡംബര ബംഗ്ലാവിൽ വളർന്ന നന്ദനയ്ക്ക് ആ കാഴ്ച ഞെട്ടലുണ്ടാക്കി. ചെറിയ മുറികൾ, പഴകിയ ഫർണിച്ചറുകൾ, ചുമരിലെ ഈർപ്പം. ഇതാണോ നിങ്ങളുടെ വീട്? നിങ്ങൾ എന്നെ എവിടേക്കാണ് കൊണ്ടുവന്നത്? ഇത് വെറുമൊരു യാചകന്റെ കൂരയാണ്, അവൾ അലറി.
വിവേക് ശാന്തനായി സാധനങ്ങൾ വെച്ചു. അതെ നന്ദന, ഇതാണ് എന്റെ വീട്, എന്റെ ജീവിതം. ഇവിടെ ആഡംബരമില്ല, പക്ഷേ സത്യസന്ധതയുണ്ട്. ഞാനൊരു യാചകനല്ല, കഠിനാധ്വാനിക്കുന്നൊരു സാധാരണക്കാരനാണ്. നിങ്ങളുടെ പണം കണ്ട് എന്റെ ജീവിത രീതി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിന്ന് പോകാം. പോകാൻ അവൾക്ക് കഴിഞ്ഞില്ല. പോയാൽ അച്ഛന്റെ സ്വത്ത് നഷ്ടപ്പെടും. മനസ്സില്ലാ മനസ്സോടെ അവൾ അവിടെ തങ്ങി. ഈ വീട്ടിൽ ജോലിക്കാരുണ്ടാകില്ലെന്നും സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യണമെന്നും വിവേക് അവളോട് തീർത്തു പറഞ്ഞു. നന്ദനയുടെ മനസ്സിൽ അതൊരു തടവറയായിരുന്നു. പഴയ സുഖസൗകര്യങ്ങൾ നഷ്ടമായപ്പോൾ അവൾ നിസ്സഹായയായി. മാസങ്ങൾ കടന്നുപോയി. ഹരിചന്ദ്ര മേനോനും മാലിനിയും അവളെ വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ല. അവരുടെ അഹങ്കാരം മാറാൻ ഇതല്ലാതെ വേറെ വഴിയില്ലെന്ന് അവർ വിശ്വസിച്ചു. പണത്തിന്റെ ധാരാളത്തിൽ വളർന്ന നന്ദനയ്ക്ക് വീട്ടുജോലികൾ ചെയ്യാൻ അറിയുന്നില്ല. വില കൂടിയ നഖങ്ങൾ പൊട്ടി, കൈകളിൽ പാചകത്തിനിടയിൽ പൊള്ളലേറ്റു. അടുക്കളയിലെ ചൂടും ജോലിയും അവളെ ക്ഷീണിപ്പിച്ചു. പാചകം ചെയ്യാൻ അറിയാത്ത വന്നപ്പോൾ അവൾക്ക് പട്ടിണി കിടക്കേണ്ടി വന്നു. വിവേക് ഇതൊന്നും കണ്ടതായി ഭാവിച്ചില്ല. അവൻ തന്റെ ആത്മാഭിമാനത്തിൽ ഉറച്ചുനിന്നു. ഓരോ ദിവസവും അവൾക്ക് വിവേകിനോട് ദേഷ്യം തോന്നിയെങ്കിലും അവളുടെ ദേഷ്യം അവന്റെ ശാന്തമായ ഭാവത്തിനു മുന്നിൽ വില പോയില്ല. ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ അവളൊരു സത്യം മനസ്സിലാക്കി. താൻ മുൻപ് പുച്ഛിച്ച ജോലിക്കാരൻ എത്രമാത്രം വിയർപ്പൊഴുക്കിയാണ് തനിക്കുവേണ്ടി ജോലി ചെയ്തിരുന്നതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പണമില്ലാത്തവനും അന്തസ്സും ആത്മാഭിമാനവും ഉണ്ടെന്ന് അവൾ ഗൗതമിലൂടെ കണ്ടു. പണത്തിന്റെ മഹിമയെക്കുറിച്ച് മാത്രം സംസാരിച്ച അവൾ ഇപ്പോൾ കഠിനാധ്വാനത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നേരിടേണ്ടി നിർബന്ധിതയായി. അതിനിടയിൽ ഹരിചന്ദ്ര മേനോൻ വിവേകിനെ രഹസ്യമായി കാണുകയും വിവേകിന്റെ അച്ഛൻ തന്റെ ബിസിനസ് പങ്കാളിയായിരുന്നു എന്ന സത്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ വിവാഹം സുഹൃത്തിന് നൽകിയ വാക്ക് പാലിക്കാൻ വേണ്ടിയായിരുന്നു. നന്ദനയിലെ മനുഷ്യത്വം തിരികെ കൊണ്ടുവരാൻ സഹായിക്കണമെന്ന് അദ്ദേഹം വിവേകിനോട് അഭ്യർത്ഥിച്ചു. വിവേക് ആ ദൗത്യമേറ്റെടുത്തു. നന്ദനയുടെ മാറ്റം പൂർണ്ണമാക്കാൻ വിവേക് ഒരു അവസാനത്തെ ഒരു പരീക്ഷണം നടത്തി. അവൻ വീട്ടിലെ സൗകര്യങ്ങൾ വീണ്ടും കുറച്ചു. ദേഷ്യം സഹിക്കവയ്യാതെ നന്ദന ബാഗെടുത്ത് അച്ഛന്റെ അടുത്തേക്ക് പോയി. ഞാൻ പോകുന്നു, നിങ്ങളുടെ ദാരിദ്ര്യത്തിലെ കാശെനിക്ക് വേണ്ട, എന്റെ അച്ഛൻ കോടീശ്വരനാണ് എന്നലറിക്കൊണ്ടാണ് വിവേകിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ അച്ഛന്റെ കൊട്ടാരത്തിൽ അവൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. വിവേകിനെ ഉപേക്ഷിച്ച നിനക്കിവിടെ സ്ഥാനമില്ല, നിന്റെ അഹങ്കാരം അവസാനിച്ചിട്ടില്ലെങ്കിൽ ഈ സ്വത്തിൽ നിനക്കൊരവകാശവുമില്ല എന്ന് പറഞ്ഞ് ഹരിചന്ദ്ര മേനോൻ അവളെ പുറത്താക്കി. സ്വത്തുകളും വീടും നഷ്ടപ്പെട്ട അവൾ തെരുവിൽ അലഞ്ഞു. ഭിക്ഷകാരിയെപ്പോലെ തെരുവിൽ അലഞ്ഞ ആ രാത്രി അവളിലെ അഹങ്കാരത്തെ പൂർണ്ണമായും തകർത്തു. പണമുള്ളപ്പോൾ താൻ പുച്ഛിച്ച ജീവിതമാണ് താനിപ്പോൾ ജീവിക്കുന്നതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. താനാണ് യഥാർത്ഥ യാചകയെന്ന് അവൾ മനസ്സിലാക്കി. മുഴില്ല വേഷത്തിൽ അവൾ വിവേകിന്റെ വീട്ടിന്റെ വാതിൽക്കൽ തിരിച്ചെത്തി. എനിക്ക് പോകാൻ വേറെ ഒരിടവുമില്ല എന്ന് വിതുമ്പി. വിവേക് ശാന്തമായി നിന്നു. ഞാൻ നിന്നെ എന്റെ ഭാര്യയായി സ്വീകരിക്കില്ല, പക്ഷെ നിനക്കിവിടെ നിൽക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നീ എന്നെ ഭിക്ഷകാരനെന്ന് വിളിച്ചില്ലയോ? എങ്കിൽ നീ ഈ വീട്ടിലെ ജോലിക്കാരിയായിക്കോളൂ. നന്ദന നിസ്സഹായതയുടെ തലയാട്ടി. സമ്മതമാണ്, ഞാൻ ജോലിക്കാരിയായിക്കൊള്ളാം. അങ്ങനെ കോടീശ്വരന്റെ മകൾ തന്റെ ഭർത്താവിന്റെ വീട്ടിൽ ഒരു ജോലിക്കാരിയായി പുതിയ ജീവിതം ആരംഭിച്ചു. കഠിനാധ്വാനത്തിനിടയിൽ അവൾ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചു. ഒരു ദിവസം വൈകുന്നേരം ക്ഷീണിച്ചെത്തിയ വിവേകിന് അവൾ ചായ നൽകി. അവളുടെ കണ്ണുകൾ കണ്ണുനീരിൽ തിളങ്ങി. വിവേക്, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ഭിക്ഷകാരനെന്ന് വിളിച്ചു. പക്ഷേ ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, ഞാനാണ് യഥാർത്ഥ യാചകി. നിങ്ങളുടെ വിയർപ്പിന്റെ വില കോടീശ്വരന്റെ സ്വത്തിനേക്കാൾ വലുതാണ്. അവൾ വിങ്ങിപ്പൊട്ടി.
വിവേക് അവളെ ചേർത്ത് പിടിച്ചു. നീ ആ സത്യം മനസ്സിലാക്കിയല്ലോ നന്ദന, എനിക്കത് മതി. വിവേക് അവളെ ഭാര്യയായി സ്വീകരിച്ചതോടെ ആ വീട്ടിലെ എല്ലാ ദുരിതങ്ങളും നീങ്ങി. സന്തോഷവും സ്നേഹവും നിറഞ്ഞു നിന്നു. അധികം വൈകാതെ നന്ദന ഗർഭിണിയായി. സന്തോഷവാർത്ത അറിഞ്ഞപ്പോൾ ഹരിചന്ദ്രമേനോന്റെ സ്വത്ത് സ്വീകരിക്കാമെന്ന് വിവേക് പറഞ്ഞെങ്കിലും അവൾ അത് നിരസിച്ചു. വേണ്ട വിവേക്, പണത്തേക്കാൾ വലുത് സ്നേഹമാണ്. നമ്മുടെ കുഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും വാത്സല്യത്തിൽ വളർന്നാൽ മതി, അല്ലാതെ പണത്തിന്റെ അഹങ്കാരത്തിലല്ല. വിവേക് സന്തോഷത്തോടെ അവളെ ചുംബിച്ചു. തങ്ങളുടെ മകൾ മാറിയതറിഞ്ഞ ഹരിചന്ദ്രമേനോൻ പേരക്കുട്ടിക്ക് വേണ്ടി അവർക്കൊരു ചെറിയ വീട് വയ്ക്കാനുള്ള പണം സ്നേഹോപകാരമായി നൽകി. പണത്തേക്കാൾ വലിയ സ്നേഹമാണ് തങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്പത്തെന്ന് തിരിച്ചറിഞ്ഞ് വിവേകും നന്ദനയും അവരുടെ ലളിതമായ ജീവിതം തുടർന്നു.